बड़ी ताज़ा खबर है कि तुम खूबसूरत हो, बहुत खूबसूरत हो, बहुत खूबसूरत हो, बहुत खूबसूरत हो, बहुत खूबसूरत हो। ये बिखरी सी निगाहें, ये बिखरी सी निगाहें, उन्हें चेहरे से उड़ने दो।
ഇതെന്തായി കാണുന്നത്? പാട്ടുകാരനും ചിരി, ജഡ്ജും ചിരി. ഇതിപ്പോൾ എന്താ ഇതിൻ്റെ ശരിക്കും? നിങ്ങൾ ചിരിക്കുന്നത് എന്തിനാണ്?
ഞങ്ങളങ്ങ് സന്തോഷത്തില അല്ലേ ശ്രീജിൻ?
ശ്രീജൻ ചിരിച്ചത് എന്തിനാണ്?
Balabhaskar സാർ ചിരിച്ചു.
പുള്ളിക്ക് ചിരിക്കാൻ പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ട. പുള്ളി എങ്ങനെയാണ്? പുള്ളിനെ നമ്മളിവിടെ ഇരുത്തിയിരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ചിരി വരാനാണ്.
ചിരിക്കാനും.
അതിൻ്റെ ബാക്കി ഭാഗം കൂടി ഒന്ന് കേൾക്കാൻ പറ്റുമോ?
കുറേ നോക്കിയപ്പോൾ ഏതാ പാട്ട് വേണം ആദ്യം വെച്ച് നോക്കുമ്പോൾ Balabhaskar സാർ. അപ്പോൾ സാർ ഒരു കൺഫ്യൂഷൻ എന്നൊരു ആൽബം ഉണ്ടല്ലോ, നൈസമാനയ്ക്ക് ഗാന എതിലേക്ക് തരാനാ പറഞ്ഞു, അത് വാക്കിയല്ലോ അവർ.
ആ.
അപ്പോൾ പറഞ്ഞു അത് വേണ്ട, അതിനിപ്പോൾ deepakdev സാർ ഉണ്ടല്ലോ തൽക്കാലം. മറ്റേ പറഞ്ഞില്ല ഞാനൊന്നും പറഞ്ഞില്ല ഞാൻ, അല്ല
അതെ, അങ്ങനത്തെ ഒരു പാട്ട് ചെയ്തില്ല ഞാൻ.
പറയാതെ അറിയാതെ, സോറി പറഞ്ഞില്ല, അത് മാമ്പഴക്കാലത്തിലെ പാട്ടാ, മാറിപ്പോയതാ.
ഓ, അതാണോ? ഓക്കെ.
അത് കഴിഞ്ഞു ഇനിയിപ്പോൾ
എന്നിട്ട് അതെടുക്കാന്ന് ചോദിച്ചു, അതും വേണ്ട. പിന്നെ പുള്ളിക്ക് ദേഷ്യം വന്നാലോ?
അല്ല പുള്ളി ദേഷ്യം പിടിക്കും, വെറുതെ ബോറാക്കണല്ലോ പാട്ട് പാടിയത്.
ശരിയാ ശരിയാ. അപ്പം
പിന്നെ
ആ പാട്ട് നിങ്ങൾ
അടുത്ത ആള്.
അപ്പോൾ അല്പം
പ്ലീസ്, ആ പാട്ടിനെ നിങ്ങൾ വെറുതെ വിടണം.
അത് വെറുതെ വിട്ടു.
അൽഫോൺസിൻ്റെ ഒരു പാട്ടെടുത്തോ
അത് നീയൊരു പുഴയായി.
നീ.
അങ്ങനെ പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ടോ?
സോറി,
നീ മഴമുകിൽ.
നീ മണിമുക്കിലാടെ.
നീ ആ തന്നെ, സോറി, രണ്ടും ഏകദേശം ഒരേ വരി നീല് തുടങ്ങണതുകൊണ്ട് രണ്ടും ഒഴിവാക്കി.
ആ ആ ആ.
ഇനിയിപ്പോൾ ഏതായാലും വേണ്ടില്ല, ആരും മതിക്കേണ്ട, ആരും അറിയാം, എനിക്കറിയില്ല ഈ ഖൂബ്സൂരത്ത് ആരാ ചെയ്തതെന്ന്, നേരെ അതെടുത്ത് പാടി, അത്ര മാത്രമേ ഉള്ളൂ.